പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം നരസിംഹായ നമഃ. അഭീഷ്ടവരദായകനായ മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളെക്കുറിച്ച് നമുക്കറിയാമല്ലോ. ഭഗവാൻ സജ്ജനങ്ങളുടെ സംരക്ഷണത്തിനും ദുഷ്ടന്മാരുടെ സംഹാരത്തിനും ധർമ്മം നിലനിർത്തുന്നതിനും വേണ്ടിയാണ് അവതാരങ്ങൾ എടുത്തിട്ടുള്ളത്. ഭഗവാന്റെ നാലാമത്തെ അവതാരമായ നരസിംഹ അവതാരമെടുത്ത അവതാരത്തെക്കുറിച്ച് അത് പ്രാർത്ഥിക്കുന്നതിനും അതിന് ലഭിക്കുന്ന ഫലങ്ങളെക്കുറിച്ചും നമുക്കൊന്ന് നോക്കിയാലോ. ഭഗവാൻ നാലാമത്തെ അവതാരമാണ് നരസിംഹാവതാരം എന്ന് നമുക്കറിയാം. ഭഗവാനെ ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ഫലങ്ങളാണ്, അല്ലെങ്കിൽ ക്ഷിപ്രപ്രസാദിയായ ഭഗവാനെ എങ്ങനെ ഭജിക്കണം എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നരസിംഹം ഭീഷണം ഭദ്രം മൃത്യും മൃത്യുനമാമ്യഹം. ഭഗവാന്റെ ഈ മന്ത്രമാണ് ഭഗവാനെ നമ്മ നം ഭഗവാനെ നമ്മിലേക്ക് അടുപ്പിക്കുകയും നാം ഭഗവാനെ മനസ്സിൽ ഉൾക്കൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ക്ഷിപ്രപ്രസാദിയായ ഭഗവാൻ നമുക്ക് അനുഗ്രഹങ്ങൾ നൽകുകയും ചെയ്യുന്നു. നമുക്ക് ഭഗവാന്റെ അവതാരത്തെക്കുറിച്ച് നോക്കാം. ഹിരണ്യകശിപു കഠിന തപസ് ചെയ്ത് ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്തുകയുണ്ടായി. അമരത്വം ലഭിക്കി ലഭിക്കണം എന്ന വരമാണ് ആവശ്യപ്പെട്ടത്. അമരത്വം ലഭിക്കില്ല എന്നറിഞ്ഞ ഹിരണ്യകശിപു വിചിത്രമായ വരമാണ് ബ്രഹ്മാവിനോട് ആവശ്യപ്പെട്ടത്. രാത്രിയോ പകലോ എൻ്റെ മരണം സംഭവിക്കരുത്, വീടിനകത്തോ പുറത്തോ ആകരുത്, ആകാശത്തോ ഭൂമിയിലോ ആകരുത്, ആയുധം കൊണ്ടോ വെറും കൈകൊണ്ടോ ആകരുത്, മനുഷ്യനോ ദേവനോ പക്ഷിമൃഗാദികളോ എന്നെ വധിക്കരുത്. ഇങ്ങനെയുള്ള വരങ്ങൾ ആവശ്യപ്പെട്ടു. ബ്രഹ്മ നിത്യ ഗത്യന്തരമില്ലാതെ ബ്രഹ്മാവ് വരം നൽകി. ഹിരണ്യകശിപുവിൻ്റെ ഭാര്യ കയ്യാതു ആ സമയം ഗർഭിണിയായിരുന്നു. ഹിരണ്യകശിപുവിൻ്റെ ഭാര്യയായ കയ്യാതുവിനെ ഇന്ദ്രൻ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നത് കണ്ട് നാരദ മഹർഷി ഗർഭിണിയായ കയാതുവിനെ നാരദ മഹർഷിയുടെ ആശ്രമത്തിൽ താമസിപ്പിച്ചു. അവിടെ വെച്ച് ഗർഭത്തിലുള്ള പ്രഹ്ലാദൻ നാരായണ സ്തുതികൾ കേട്ട് പഠിച്ചു. കയ്യാതു തികഞ്ഞ ഒരു ഈശ്വരവിശ്വാസിയായിരുന്നു. നാരായണ ഭക്തയായ കയ്യാതുവിൻ്റെ പ്രാർത്ഥനയും ആശ്രമ അന്തരീക്ഷവും കൊണ്ട് വയറ്റിൽ ഗർഭാവസ്ഥയിലുള്ള പ്രഹ്ലാദൻ ഭഗവത് നാമങ്ങൾ കേട്ട് പഠിക്കുകയുണ്ടായി. അതിനാലാണ് നമ്മൾ പറ മുതിർന്നവർ പറയുന്നത് കേട്ടിട്ടില്ലേ, ഗർഭാവസ്ഥയിലുള്ള അമ്മ എല്ലാ എപ്പോഴും നല്ല കാര്യങ്ങൾ ചിന്തിക്കുകയും ഭഗവത് നാമങ്ങൾ കേൾക്കുകയും വായിക്കുകയും ചെയ്യണമെന്ന്. ഇതൊക്കെയാണ് ഇതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ഹിരണ്യകശിപുവിൻ്റെ പുത്രനായ പ്രഹ്ലാദൻ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ മുതൽ ഭഗവത് നാമങ്ങൾ ഉരുവിട്ടുകൊണ്ടിരുന്നു. കയാധുവും പുത്രനും തിരികെ കൊട്ടാരത്തിലെത്തി. ഹിരണ്യകശിപുവിൻ്റെ ശത്രുവായ നാരായണൻ്റെ നാമം ജപിക്കുക വഴി പ്രഹ്ലാദൻ അച്ഛൻ്റെ ശത്രുവായി മാറി. നാരായണനാമം ജപിക്കുന്നവരെ വധിക്കുവാൻ ഹിരണ്യകശിപു വിളംബരം ചെയ്യുകയുണ്ടായി. പ്രഹ്ലാദൻ നാരായണനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് കണ്ട കിര ഹിരണ്യകശിപു നിന്റെ നാരായണൻ എവിടെയെന്ന് ചോദിച്ച് പ്രഹ്ലാദനെ വധിക്കുവാൻ വാളെടുത്തു. ഇതുകണ്ട പ്രഹ്ലാദൻ നാരായണായ നമ നാരായണായ നമ എന്ന് ഉറക്കെ പ്രാർത്ഥിച്ചു. പെട്ടെന്ന് തൂണു പിളർന്ന് നരസിംഹമൂർത്തി വരികയായി. ദേവനുമല്ല, മനുഷ്യനുമല്ല, പക്ഷിമൃഗാദികളല്ല, സിംഹത്തിൻ്റെ തലയും മനുഷ്യൻ്റെ ഉടലുമുള്ള രൂപം. അകത്തോ പുറത്തോ അല്ല, വാതിൽപ്പടിയിലിരുന്ന് പകലോ രാത്രിയോ അല്ല, ത്രിസന്ധ്യ സമയത്ത് ആയുധമോ കയ്യോ അല്ല, നഖം കൊണ്ടാണ് ഹിരണ്യകശിപുവിനെ വധിച്ചത്. അങ്ങനെ ഭൂമിയിലെ അന്ധകാരമാകുന്ന ഹിരണ്യകശിപുവിനെ ഭഗവാൻ നിഗ്രഹിച്ചു. ഭഗവാൻ ക്ഷിപ്രപ്രസാദിയാണ്. ഭഗവാന്റെ നാമം ചൊല്ലി കരഞ്ഞു പ്രാർത്ഥിച്ചാൽ ഫലം ഉടനടി ലഭിക്കുന്നതാണ്. നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഭയം, അതേപോലെ നമ്മുടെ കുടുംബത്തെയും സന്താനങ്ങളെയും ഭഗവാന്റെ കയ്യിലേൽപ്പിച്ച് പ്രാർത്ഥിക്കൂ. നാം ഒട്ടും തന്നെ വിഷമിക്കേണ്ടതില്ല. ഭഗവാൻ നോക്കിക്കോളും. നാം എവിടെ പോയാലും ഭഗവത് നാമങ്ങൾ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം. എല്ലാ ബുദ്ധിമുട്ടുകളിലും ഭഗവാൻ കൂടെയുണ്ടാവുമെന്ന് നാം നമ്മുടെ മക്കളോട് പറഞ്ഞു മനസ്സിലാക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. അമ്മമാർക്കാണിതിനെല്ലാം സാധിക്കുക. അമ്മമാർക്ക് എല്ലാവിധത്തിലുമുള്ള മാനസിക സമ്മർദ്ദവും വിട്ടുമാറാതെ ഇരിക്കുന്ന ആളുകളാണ്. നാം പ്രാർത്ഥിക്കുകയും മക്കളെ ഭഗവാന്റെ മക്കളാണെന്ന് മനസ്സിലാക്കി കൊടുക്കുകയും വേണം. നാം മനസ്സിലാക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ, നരസിംഹമൂർത്തിയെ വിളിച്ച് പ്രാർത്ഥിക്കുക എന്ന് മനസ്സിൽ തോന്നുന്നത് തന്നെ നിങ്ങൾക്ക് നല്ലത് വരാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണ്. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നരസിംഹം ഭീഷണം ഭദ്രം മൃത്യും മൃത്യു നമാമ്യഹം എന്ന മന്ത്രം നാം കാണാതെ പഠിച്ച് യാത്രയിൽ ചൊല്ലുകയോ കേൾക്കുകയോ ചെയ്യൂ. നിങ്ങളുടെ യാത്ര സഫലമാവുകയും തടസ്സങ്ങൾ മാറി എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. ഭഗവാന്റെ ഈ മന്ത്രം നിസ്സാര കാര്യമല്ല. സാധാരണ രൂപമല്ലാത്ത ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവതിയുടെ അവതാരങ്ങൾ ക്ഷിപ്രപ്രസാദികളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഭഗവാന്റെ ഇഷ്ടമനുസരിച്ച് ഇഷ്ടവഴിപാടുകൾ നടത്തുക. അതുവഴി ക്ഷിപ്രപ്രസാദിയായ ഭഗവാൻ അനുഗ്രഹം ചൊരിയും. ഭഗവാന് വ്യാഴാഴ്ച ദിവസങ്ങളിൽ പാൽപ്പായസം നടത്തുന്നതും വളരെ വിശേഷമാണ്. അതേപോലെ നമ്മൾ അസുഖങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുമ്പോൾ ഭഗവാന് നരത്തല വഴിപാട് നടത്തുന്നത് ഏറ്റവും ഉചിതമാണ്. ഇതിലെല്ലാം ഉപരി ഭഗവാന്റെ ഭഗവത് നാമങ്ങൾ ജപിച്ചുകൊണ്ട് കഴിയുന്നത്ര ക്ഷേത്രത്തിൽ പോയി, മഹാ മഹാവിഷ്ണു അവതാരങ്ങളുടെ ക്ഷേത്രങ്ങളിലായാലും പോയി ഭഗവാന് വീട്ടിലിരുന്ന് ഭജിച്ചാൽ പോലും ക്ഷിപ്രപ്രസാദിയാണ് ഭഗവാൻ. എത്ര നടക്കാത്ത കാര്യവും നമ്മൾ ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിച്ചു നോക്കൂ.
ഉടനടി കാര്യങ്ങൾ നടന്നു കിട്ടുന്നത് നമുക്കറിയാം. മനസ്സ് തെളിഞ്ഞ് മനസ്സ് ശുദ്ധമാക്കി ഭഗവത് നാമങ്ങൾ ജപിക്കുക എന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അങ്ങനെ വിളിക്കുന്ന ഭക്തനെ ഒരിക്കലും ഭഗവാൻ കൈവിടുകയില്ല. നരസിംഹസ്വാമിയെ ഭജിച്ച് എല്ലാവിധ അനുഗ്രഹവും നേടാൻ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നന്ദി.